എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസ് അഥവാ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളെക്കുറിച്ചാണ്. 2030 ആകുമ്പോഴേക്കും കൂടുതൽ സമത്വവും സുസ്ഥിരവുമായ ഒരു ലോകം കെട്ടിപ്പടുക്കുന്നതിന് ഐക്യരാഷ്ട്രസഭ 2015 അംഗീകരിച്ച ഒരു ആഗോള ഫ്രെയിം വർക്കാണ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ അഥവാ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾ. ദാരിദ്ര്യം, ആരോഗ്യം, വിദ്യാഭ്യാസം, കാലാവസ്ഥ സംരക്ഷണം, സാമ്പത്തിക വളർച്ച തുടങ്ങിയ 17 വ്യത്യസ്തങ്ങളായ ലക്ഷ്യങ്ങളാണ് ഈ ഫ്രെയിം വർക്കിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസ് ആഗോള തലത്തിൽ സഹകരണത്തിന് ഊന്നൽ നൽകുകയും സർക്കാരുകൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ എന്നിവയുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സാധിക്കും എന്ന വിധത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ 17 വ്യത്യസ്തങ്ങളായ ലക്ഷ്യങ്ങളിൽ സർക്കാരുകളെയും സ്ഥാപനങ്ങളെയും വ്യക്തികളെയും മികച്ച ഭാവിക്ക് സംഭാവന നൽകാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യം പ്രാധാന്യമർഹിക്കുന്നു. സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ വിശദമായി പരിശോധിക്കുകയാണെങ്കിൽ 17 ഗോളുകളിൽ 16 എണ്ണവും അച്ചീവ് ചെയ്യുന്നതിന് ബയോഗ്യാസ് പദ്ധതിക്ക് നിർണായകമായ പങ്ക് വഹിക്കാൻ കഴിയും എന്നാണ് മനസ്സിലാക്കാവുന്നത്. ഇത് പുനരുപയോഗിക്കാവുന്ന ഊർജം, അതായത് ബയോഗ്യാസ് ലഭ്യമാക്കിക്കൊണ്ടും അതിലൂടെ ഹരിതഗൃഹവാതകങ്ങളുടെ വ്യാപനം കുറച്ചുകൊണ്ടും മാലിന്യ സംസ്കരണം മെച്ചപ്പെടുത്തിക്കൊണ്ടും ബയോഗ്യാസ് പ്ലാന്റുകൾ ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിൽ ഗണ്യമായ പങ്ക് വഹിക്കുന്നു. അവ സാമ്പത്തിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു, പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തുന്നു, സുസ്ഥിര കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നു, കൂടുതൽ സുരക്ഷിതമായ ഭാവിക്കായി ഊർജ സുരക്ഷയും ഗ്രാമവികസനവും പ്രോത്സാഹിപ്പിക്കുന്നത് കൂടാതെ അതിലൂടെ ഒരു ശുദ്ധമായ അന്തരീക്ഷവും സൃഷ്ടിക്കപ്പെടുന്നു. സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ഒന്നാമത്തേത് നോ പോവർട്ടി, അതായത് ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുക അല്ലെങ്കിൽ ദാരിദ്ര്യം ഇല്ലായ്മ എന്നുള്ളതാണ്. ഇതിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ വഹിക്കുന്ന പങ്ക് എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ബയോഗ്യാസ് പ്ലാന്റുകളുടെ സ്ഥാപിക്കൽ, അത് പ്രവർത്തനക്ഷമമാക്കൽ, അവയുടെ ഉൽപാദനം എന്നിവ നടപ്പാക്കുന്നതിലൂടെ ഗ്രാമീണ മേഖലകളിൽ തൊഴിലവസരവും അതിലൂടെ വരുമാനവും ലഭ്യമാക്കിക്കൊണ്ട് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ഒന്നാമത്തെ ലക്ഷ്യമായ ദാരിദ്ര്യമില്ലായ്മ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ ഗണ്യമായ പങ്ക് വഹിക്കുന്നു. ബയോഗ്യാസ് പ്ലാന്റുകളുടെ നിർമ്മാണം, അവയുടെ ഉൽപ്പാദനം, അത് സ്ഥാപിക്കൽ, അതിൻ്റെ ദൈനംദിന പരിപാലനം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. ഇത് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നു, ഉപജീവന മാർഗങ്ങൾ വർദ്ധിപ്പിക്കുന്നു, സാമ്പത്തിക ശാക്തീകരണത്തിലൂടെ ദാരിദ്ര്യം കുറയ്ക്കുന്നു, ദീർഘകാല സാമ്പത്തിക സ്ഥിരതയെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇങ്ങനെ ഒന്നാമത്തെ ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനം യാഥാർത്ഥ്യമാക്കുന്നതിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ നേരിട്ട് സഹായകരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ രണ്ടാമത്തെ ലക്ഷ്യം സീറോ ഹങ്കർ. ബയോഗ്യാസ് പ്ലാന്റുകളിലെ സംസ്കരണത്തിലൂടെ ലഭിക്കുന്ന ജൈവവളം ഉപയോഗിച്ച് കാർഷിക മേഖല മെച്ചപ്പെടുത്തുന്നതിലൂടെ പോഷകസമൃദ്ധമായ പച്ചക്കറികളും മറ്റ് വിളകളും വളർത്തിയെടുക്കാൻ സാധിക്കുന്നതിലൂടെ ബയോഗ്യാസ് പ്ലാന്റുകളിൽ നിന്നും സംസ്കരണശേഷം ലഭിക്കുന്ന ജൈവാവശിഷ്ടങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ മണ്ണിൻ്റെ ഫലപുഷ്ടി വർദ്ധിപ്പിക്കുന്നതിന് സാധിക്കുന്നു. ഇതുകൂടാതെ ഗുണമേന്മയുള്ള പച്ചക്കറികളും മറ്റ് സസ്യങ്ങളും വളർത്തുന്നതിന് സാധിക്കുന്നു. ഇത് വിളവ് മെച്ചപ്പെടുത്തുന്നതിലൂടെ ബയോഗ്യാസ് പ്ലാന്റുകൾ സീറോ ഹങ്കർ എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒരു റോളാണ് വഹിക്കുന്നത്. കാരണം ജൈവവളത്തിൻ്റെ ഉപയോഗം സുസ്ഥിര കൃഷി പ്രോത്സാഹിപ്പിക്കുന്നു, മികച്ച വിളവുകളും അതിലൂടെ ഭക്ഷ്യലഭ്യതയും ഉറപ്പുവരുത്തുന്നു. ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിലൂടെ ബയോഗ്യാസ് പ്ലാന്റുകൾ ഭക്ഷ്യസുരക്ഷയ്ക്ക് സംഭാവന നൽകുന്നു. ജനങ്ങൾക്ക് പോഷകസമൃദ്ധമായ ഭക്ഷ്യവസ്തുക്കൾ ലഭ്യമാക്കുന്നതിലൂടെ വിശപ്പ് കുറയ്ക്കുന്നതിനും സഹായകരമാകുന്നു. സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ മൂന്നാമത്തെ ലക്ഷ്യമാണ് good health and well being. ഈ ലക്ഷ്യം നിറവേറ്റുന്നതിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ വഹിക്കുന്ന പങ്ക് എങ്ങനെയാണെന്ന് പരിശോധിക്കാം. അത് പ്രധാനമായും ശുദ്ധമായ പാചക ഇന്ധനം നൽകുന്നതിലൂടെയും വായു മലിനീകരണം കുറയ്ക്കുന്നതിലൂടെയും വീട്ടമ്മമാർക്കും കുട്ടികൾക്കും ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഒഴിവാക്കുന്നതിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. ബയോഗ്യാസ് ഉപയോഗിച്ച് പാചകം ചെയ്യുമ്പോൾ വിറകും മറ്റ് പാരമ്പര്യ ഇന്ധനങ്ങളും ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന കരിയുടെയും പുകയുടെയും അസൗകര്യങ്ങൾ ഒഴിവാക്കുന്നതിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. ജൈവമാലിന്യങ്ങൾ യഥാസമയം സംസ്കരിക്കുന്നതിലൂടെ ആരോഗ്യകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച് അതിലൂടെ മെച്ചപ്പെട്ട ഒരു ജീവിത നിലവാരം എല്ലാവർക്കും നൽകുന്നതിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ ഗണ്യമായ പങ്ക് വഹിക്കുന്നു. സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ നാലാമത്തെ ലക്ഷ്യമാണ് ക്വാളിറ്റി എഡ്യൂക്കേഷൻ. സ്കൂളുകളിൽ പാചക ഇന്ധനമായി സ്കൂളുകളിൽ തന്നെയുള്ള ജൈവാവശിഷ്ടങ്ങൾ സംസ്കരിച്ച് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിച്ച് പാചക ഇന്ധനമായി ഉപയോഗിക്കുന്നതിലൂടെയും വിദ്യാർത്ഥികൾക്ക് പോഷകസമൃദ്ധമായ ഭക്ഷണം ഇതിലൂടെ ലഭ്യമാക്കാൻ സാധിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിലൂടെയും ബയോഗ്യാസ് പ്ലാന്റുകൾ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതുകൂടാതെ വിദ്യാർത്ഥികൾക്ക് പാരമ്പര്യ ഇതര ഊർജ പദ്ധതികളെക്കുറിച്ചും സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ വഹിക്കാവുന്ന പങ്കുകളെക്കുറിച്ചുമുള്ള അവബോധം ഉണ്ടാക്കി പരിസ്ഥിതി സംരക്ഷണത്തിൽ തൽപരരായ ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ ഗണ്യമായ പങ്ക് വഹിക്കുന്നു. സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ അഞ്ചാമത്തെ ലക്ഷ്യമാണ് ജെൻഡർ ഇക്വാലിറ്റി അഥവാ ലിംഗസമത്വം. ശുദ്ധമായ പാചക ഇന്ധനം ലഭ്യമാക്കുന്നതിലൂടെയും സ്ത്രീകൾക്ക് വിറകോ മറ്റ് പാചക ഇന്ധനങ്ങളോ ശേഖരിക്കുന്നതിനുള്ള സമയം ലാഭിക്കുന്നതിന് സഹായിക്കുന്നതിലൂടെയും ബയോഗ്യാസ് പ്ലാന്റുകൾ അഞ്ചാമത്തെ സുസ്ഥിര വികസന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് സഹായിക്കുന്നു. ഇത് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം, സാമൂഹികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് കൂടുതൽ സമയം ലഭ്യമാക്കൽ, കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനും അവസരങ്ങൾ നൽകുന്നു. സ്ത്രീകളുടെ ദൈനംദിന പ്രവൃത്തി ഭാരങ്ങൾ ലഘൂകരിക്കുന്നതിലൂടെ ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ത്രീ ശാക്തീകരണത്തിൽ ഗണ്യമായ പങ്കുവഹിക്കുന്നു. സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ആറാമത്തേത് ക്ലീൻ വാട്ടർ ആൻഡ് സാനിറ്റേഷൻ അഥവാ ശുദ്ധജലവും ശുചിത്വവും ലഭ്യമാക്കുക. ബയോഗ്യാസ് പ്ലാന്റുകളുടെ സഹായത്താൽ മാലിന്യങ്ങൾ യഥാസമയം സംസ്കരിക്കപ്പെടുന്നതുകൊണ്ടും സംസ്കരിക്കപ്പെടാത്ത മാലിന്യങ്ങൾ ജലത്തിൽ എത്തിച്ചേർന്ന് ഉണ്ടാകുന്ന ജലമലിനീകരണം തടയാൻ കഴിയുന്നതുകൊണ്ടും സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ആറാമത്തെ ലക്ഷ്യം പൂർത്തിയാക്കുന്നതിലും ബയോഗ്യാസ് പ്ലാന്റുകൾ പ്രധാന പങ്ക് വഹിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബയോഗ്യാസ് പ്ലാന്റുകൾ മാലിന്യങ്ങളെ പുനരുപയോഗ ഊർജമാക്കി അഥവാ ബയോഗ്യാസാക്കി മാറ്റുന്നു. അതിലൂടെ ഉണ്ടാകാമായിരുന്ന മലിനീകരണം കുറയ്ക്കുന്നു, ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുന്നു. ഈ സുസ്ഥിര മാലിന്യ സംസ്കരണ പരിഹാരം ശുചിത്വം നിലനിർത്തുന്നതിൽ സഹായകരമാണ്.